ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുരിങ്ങയില കൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പിടി അളവിൽ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില നിറ കേടുള്ള ഇലയെല്ലാം ഒന്ന് മാറ്റിയ ശേഷം നല്ലതുപോലെ കുടഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം ഇതിൽ നിറയെ ചെറിയ ചെറിയ പുഴുക്കൾ, ചെറിയ ചിലന്തിയൊക്കെ കാണും. അപ്പോൾ നല്ലതുപോലെ കുടഞ്ഞ് കഴുകിയെടുത്ത ശേഷമാണ് നമുക്കിത് എടുക്കാൻ. അപ്പോൾ ഞാൻ മുരിങ്ങയില ഒന്ന് കഴുകിയ ശേഷം നല്ലതുപോലെ ഊറ്റി വെള്ളമൊക്കെ തോർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എളുപ്പത്തിൽ ഊരാനുള്ള ഒരു ടിപ്സും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇതുപോലത്തെ ഒരു കണ്ണാപ്പ നമ്മൾ പാചകമൊക്കെ ചെയ്യുമ്പോൾ എടുക്കുന്ന ചിക്കനൊക്കെ കോരാനും ഉള്ളിയൊക്കെ സവാളയൊക്കെ വറുത്ത് കോരാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു കണ്ണാപ്പമുണ്ട്. നമുക്കിതുപോലെ മുരിങ്ങയില നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ വച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ ഒന്ന് വലിച്ചെടുത്താൽ മതി. വലിയ വലുതായിട്ട് വലിച്ചെടുക്കാതെ പതുക്കെ പതുക്കെ ഒന്ന് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ മുരിങ്ങയില എല്ലാം എടുത്ത് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ എല്ലാ മുരിങ്ങയിലയും ഒന്ന് ഊരിയെടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പം മുരിങ്ങയില കൊണ്ട് നമുക്ക് എന്ത് കറി വെച്ച് കഴിച്ചാലും അത് നല്ലൊരു ഹെൽത്തിയാണ്. കാരണം നമ്മുടെ തലമുടി മുടിയുടെ ആരോഗ്യത്തിനും നമുക്ക് അതുപോലെ തന്നെ പല രോഗങ്ങൾക്കും ഈ മുരിങ്ങയില ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനതാ ഇവിടെ മുരിങ്ങയില എല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ നാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ പിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആഹാരത്തിലും ദിവസവും മുരിങ്ങയില അതുപോലെ തന്നെ ചീരയൊക്കെ കഴിക്കുന്ന ഏറ്റവും നല്ലതാണ്. ഇലവർഗ്ഗങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന നമ്മുടെ കാൽഷ്യത്തിനും കാൽഷ്യം കൂടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനതാ ഇവിടെ ആ മുരിങ്ങയില എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ചെറു തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു മുരിങ്ങയില വറുത്തെടുക്കാൻ. കാരണം തീ കൂടി പോകാൻ പാടില്ല. ഞാൻ ഇവിടെ ഒരു ചെറു തീയിലാണ് വച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു മുരിങ്ങയില ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇത്ര അളവിൽ ഇട്ട് കൊടുക്കണമെങ്കിലും ഇത് വറുത്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് മാത്രമേ കിട്ടുള്ളൂ. ഇത് നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾക്ക് ഇത് വറുക്കാൻ വറുത്തെടുത്തില്ലെങ്കിൽ നിങ്ങൾ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അത് നല്ലതുപോലെ ഉണങ്ങി കിട്ടും. അപ്പം ഞാനതാ ഇവിടെ പെട്ടെന്നൊന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ തീ കൂട്ടി വെച്ച് വറുക്കേ ചെയ്യരുത്. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ സമയമെടുത്ത് ഇത്തിരി വറുത്തെടുക്കാൻ. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തി പൊടിയാണിന്ന് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ വറുത്തുകൊണ്ടിരിക്കുമ്പോൾ ചെ കുറച്ച് ഇലകളൊക്കെ ഇതുപോലെ ഒട്ടിയൊക്കെ ഇരിക്കും. അതൊക്കെ ഒന്ന് നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അത് വറുത്ത് നല്ലതുപോലെ കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒട്ടി വരുന്ന ഇലകളെല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
അതിന് ശേഷം ദാ വറുത്ത് വരുന്തോറും നമുക്കത് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഇട്ട് കൊടുത്ത ഇലയേക്കാളും കുറച്ചളവിലേ നമുക്കിത് വറുത്തെടുക്കുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചപ്പ് മാറാതെ വേണം നമ്മൾ ആ ഒരു ഇല വറുത്തെടുക്കാൻ. അപ്പോൾ ചെറു തീയിലാകുമ്പോൾ അത് ഒട്ടും തന്നെ ആ ഒരു പച്ചപ്പ് മാറാതെ നമുക്ക് കിട്ടും കേട്ടോ. ആ ഇല എങ്ങനെയാണോ നമ്മൾ എടുക്കുന്ന ആ ഒരു കളറിൽ തന്നെ നമുക്ക് ഇത് വറുത്തെടുക്കാൻ പറ്റും. ഇപ്പോഴും നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തീ കൂടിപ്പോയാൽ അത് പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞ് കളറൊക്കെ മാറിപ്പോവും. അപ്പോൾ തീ ഏറ്റവും കുറച്ച് വേണം നമ്മളിതിനെ ഒന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ ഞാനതാ ഇവിടെ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ടും ആ കളറൊന്നും മാറിയിട്ടില്ല. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്നും കൂടെ കുറച്ചുകൂടെ വറുത്തതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. കണ്ടോ, നമ്മൾ വറുത്തെടുത്തപ്പോൾ ഇതാ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ആ ഇലയൊന്ന് ആ ഒരു തീ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു ചെറു ചൂടിൽ കിടന്ന് അത് നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടണം. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഇവിടെ ഒരു പിടി അളവിലാണ് നമുക്ക് ഈ ഒരു മുരിങ്ങയില കിട്ടിയിരിക്കുന്നത്. ഇനി ആ ഒരു പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഉഴുന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഉഴുന്നിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നാല് വറ്റൽ മുളക്, നാലോ അഞ്ചോ വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ അധികം എരിവോ ഒന്നും ചേർക്കുന്നില്ല. കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് അധികം എരിവൊന്നും ചേർക്കണ്ട. അപ്പോൾ നമ്മളിതൊരു വറുത്തൊരു ഒരു പകുതി പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ ഈ ഒരു ഉഴുന്നിൻ്റെയൊക്കെ കളറൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ വറുത്തെടുക്കാം. ഒരു ആ ഒരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത് വരെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എല്ലാ കൂട്ടുകാരോടും ഒത്തിരി നന്ദിയുണ്ട്, കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാരോടും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നല്ല എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനവിടെ ഈ ഒരു ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അധികം നമുക്ക് ചൂടാക്കണ്ട, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനതാ കണ്ടോ, നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന ആ ഉഴുന്നും ആ ഇത് മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഈർപ്പമില്ലാത്ത ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിനുശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കാര്യം ചേർക്കാനുണ്ട്. അപ്പം ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കായപ്പൊടി വേണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഞങ്ങൾക്കിവിടെ കായപ്പൊടിയൊക്കെ ചേർത്ത് ചമ്മന്തിപ്പൊടി തയ്യാറാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നൊരു മുക്കാ പരുവ അരഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി വേണം നമ്മൾ പൊടിച്ചെടുക്കാം. ഉപ്പ് കൂടാതെ കുറച്ച് വീതം ചേർത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതവിടെ പൊടിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. നമുക്ക് ദോശയ്ക്കൊപ്പവും അതുപോലെ തന്നെ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഞാനതാ ഇവിടെ ഒരു ദോശ ഒന്ന് ചുട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പരത്തിയ ശേഷം കുറച്ച് ആ എണ്ണയോ നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു പൊടി ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ച് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. കാരണം നമുക്ക് ഈ അത് മുരിങ്ങയിലൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ ചമ്മന്തിപ്പൊടിയൊക്കെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ മുരിങ്ങയിലയെന്ന് വിചാരിക്കുകയില്ല, നല്ലതുപോലെ കഴിക്കും, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. ആ ഒരു കളർ നല്ല പച്ച കളറിൽ തന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല മൊരിച്ച് ദോശ എടുക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാം, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ ഞാനതാ ഇതുപോലെ ദോശയൊന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. അത് മാത്രമല്ല നമ്മൾ ചോറിൻ്റെ ഒപ്പവും ഇതുപോലെ ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുകയാണെങ്കിൽ തൈരൊക്കെ കൂട്ടി അതുപോലെ തന്നെ മാങ്ങ അച്ചാറൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടത്തോടെ കുട്ടികൾ കഴിക്കും കേട്ടോ. നമുക്കിതിൽ വേറെ കറികളൊന്നും വേണ്ട, കുറച്ച് തൈരും കുറച്ച് മാങ്ങയോ നാരങ്ങയോ അച്ചാറോ എന്തെങ്കിലും മതി കേട്ടോ. അവരിഷ്ടത്തോടെ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.